Kakkur സഹകരണ ബാങ്കിന്റെ പദ്ധതിയായ കാസ്കോ 163-ന്റെ കീഴിൽ കുഴിക്കാട്ടുകുന്നിൽ പ്രവർത്തിക്കുന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ സംഭരണശാലയിൽ നിന്നും അഞ്ചാമത്തെ കണ്ടെയ്നർ പുറപ്പെട്ടു. 71 ഇനം ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുമായി പുറപ്പെട്ട container Kakkur bank president Anil Cherian flag off ചെയ്തു.
നമുക്കെല്ലാം അഭിമാനകരമായി നമ്മുടെ ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള കാസ്കോ 163-ന്റെ പ്രവർത്തനങ്ങൾ വേറെ ഘട്ടത്തിലേക്ക് കടക്കുക. തുടക്കം മുതൽ തന്നെ നല്ല നിലയ്ക്ക് പ്രവർത്തിപ്പിച്ചുകൊണ്ട് പോകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലോയൽ എന്ന് പറയുന്ന കമ്പനിയുമായി ചേർന്ന് ഒരു വലിയ സംരംഭത്തിന് നമ്മൾ തുടക്കം കുറിക്കുക. അതിന്റെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ ഷിപ്മെൻറ്റ് തൊട്ടടുത്ത ദിവസം നടക്കും. അതിനാവശ്യമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ അടങ്ങിയ കണ്ടെയ്നർ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്.
കുറവിലങ്ങാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലോയൽ എന്ന കമ്പനിയുമായി ചേർന്നാണ് കാസ്കോ 163 വിദേശ രാജ്യങ്ങളിലേക്ക് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നത്. UK, Netherland, Australia തുടങ്ങിയ രാജ്യങ്ങളിൽ വിതരണം ചെയ്യുന്നതിനാണ് ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നത്. 40 അടി നീളമുള്ള കണ്ടെയ്നറിൽ frozen tapioca, palappam with stew, idiyappam, mango cut, Bolly, sukhiyan, പരിപ്പുവട, ഉഴുന്നുവട ഉൾപ്പെടെയുള്ള കേരളത്തിന്റെ തനത് രുചിക്കൂട്ടടങ്ങുന്ന ഉൽപ്പന്നങ്ങളാണ് കയറ്റി അയക്കുന്നത്. എല്ലാ മാസവും കയറ്റുമതി നടത്താൻ കഴിയുന്ന തരത്തിൽ അതിവിപുലമായ സംവിധാനമാണ് കാസ്കോ 163 ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.